കർണാടകയിൽ കൂട്ടബലാത്കാരത്തിനിരയായി ഇസ്രായേൽ വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമസ്ഥയും എന്ന വാർത്തയാണ് ഇന്ന് നമ്മൾ ആദ്യം കേൾക്കുന്നത്. വ്യാഴാഴ്ച രാത്രി ബാംഗ്ലൂരിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയുള്ള കൊപ്പലിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. കൊപ്പലിലെ ഒരു കനാലിനടുത്ത് രാത്രി 11:30 നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു ഇവർ രണ്ടംഗ സംഘം. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയേൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുള്ള ബിബാഷ് എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഇവരെയൊക്കെ കനാലിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് 3 പേർ ചേർന്ന സംഘം ഇസ്രായേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമയെയും ബലാത്സംഗത്തിനിരയാക്കി. ഇതിൽ ബിബാഷിനെ ഇതുവരെ കനാലിൽ നിന്നും കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. ഡാനിയേലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. സനാപൂരിനടുത്ത് വെച്ച് 3 സ്ത്രീകളും 2 പുരുഷന്മാരും ഉൾപ്പെടെ 5 പേരാണ് ആക്രമിക്കപ്പെട്ടത്. അവരിൽ 2 പേർ വിദേശികളാണ്. ഒരു അമേരിക്കക്കാരനും മറ്റൊരാൾ ഇസ്രായേലിൽ നിന്നുള്ള സ്ത്രീയുമാണ്. 2 സ്ത്രീകളെ ബലാത്കാരത്തിന് ഇരയാക്കിയെന്നും മർദ്ദിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. Koppal police superintendent Ram L Arasiddi ഇതെല്ലാം വ്യക്തമാക്കുന്നു മാധ്യമങ്ങളോട്. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും 2 പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അത്താഴത്തിന് ശേഷം താനും 4 അതിഥികളും തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിനടുത്ത് നക്ഷത്ര നിരീക്ഷണം നടത്തുന്നതിനിടയിൽ പ്രതികൾ ബൈക്കിലെത്തി ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് 29-കാരിയായ ഹോം സ്റ്റേ ഉടമ നൽകിയ പരാതിയിൽ പറയുന്നത്. പെട്രോൾ എവിടെ നിന്ന് കിട്ടും എന്നാണ് ആദ്യം അന്വേഷിച്ചത്. അവര് പിന്നീട് വിനോദസഞ്ചാരികളിൽ നിന്ന് പണം ആവശ്യപ്പെട്ടു. പണം നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ വിനോദസഞ്ചാരികളെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പിന്നീട് അവർ ബൈക്കിൽ തന്നെ രക്ഷപ്പെട്ടു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ വനിതയും ഹോം സ്റ്റേ ഉടമയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണെന്നും ആവശ്യമെങ്കിൽ അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും പോലീസ് വ്യക്തമാക്കി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടബലാത്സംഗം, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിദേശികളിൽ നിന്ന് പണം തട്ടുന്നതിനു വേണ്ടിയും നമ്മുടെ രാജ്യക്കാരാണ് നമ്മള്, അവര് വിദേശികളാണ് എന്ന രൂപത്തിൽ ഒരു കാര്യവുമില്ലാതെ അവരെ അപമാനിക്കുകയും കവർച്ച നടത്തുകയും അവരെ ഒന്നുമല്ലാതാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്ത് തുടർച്ചയായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ആളുകൾ മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോഴും ഇതൊക്കെ തന്നെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നത് മറക്കരുത്. വിദേശികൾ ഇവിടെ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാണ്. നമുക്കറിയാം, ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ മാസമേ ആയിട്ടുണ്ടാകത്തുള്ളൂ കേരളത്തിലെ തേക്കടിയിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ട് ഇസ്രായേലി ദമ്പതികളെ അപമാനിച്ച ഒരു വിഷയം.
കേരളത്തിലാണ് തേക്കടി എന്ന് മറക്കരുത്. ഒരു കാശ്മീരി കരകൗശല കടയുടെ ആ കടയ്ക്കകത്തേക്കാണ് ഇവർ കയറിയത്. ആ ഉടമകളിൽ ഒരാളാണ് ഇസ്രായേലി സ്ത്രീയോട് കയർക്കുകയും അവർക്കും ഭർത്താവിനും വിൽക്കാൻ വേണ്ടി അവരുടെ കടയിൽ ഒരു സാധനവും ഇല്ല എന്ന് പറഞ്ഞ് അവരെ അപമാനിക്കുകയും അവരെ എടുത്ത സാധനം പോലും പിടിച്ചു വാങ്ങി കടയ്ക്കകത്ത് വെച്ചിട്ട് അവരെ തള്ളിയിറക്കി കട അടയ്ക്കുകയും ഒക്കെ ചെയ്ത സംഭവം നമുക്കറിയാം. കുമളി പട്ടണത്തിനടുത്തുള്ള ആനച്ചാലിലാണ് ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ്സ്. അവിടെയായിരുന്നു ഒരു വൈകുന്നേരം ഈ സംഭവം അരങ്ങേറുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കുമളി സ്വദേശിയായ ഒരു വ്യക്തിയുടെയും 2 കാശ്മീരി സ്വദേശികളുടെയും ഉടമസ്ഥതയിലുള്ളതായിരുന്നു കട. ഇസ്രയേലി വിനോദസഞ്ചാരിയായ വാൽഫർ അവര് കടയിലേക്ക് വന്നു. വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, തുന്നാൻ വേണ്ടിയിട്ടുള്ള തുണി തിരഞ്ഞെടുക്കുന്നതിനിടയിൽ അവര് തന്റെ ബന്ധുവിനോട് ഹീബ്രുവിൽ ഫോണിൽ സംസാരിച്ചു. കട ഉടമകളിൽ ഒരാളായ കാശ്മീരി തീവ്രവാദിയായ അഹമ്മദ് റാത്തർ ഇവരുടെ സംഭാഷണം കേട്ട് അവരുടെ ദേശീയതയെക്കുറിച്ച് അന്വേഷിച്ചു. താൻ ഇസ്രായേലിൽ നിന്നുള്ള വ്യക്തിയാണ് എന്നവർ വെളിപ്പെടുത്തിയപ്പോൾ അയാൾ അവരോട് കയർത്തു. ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തു. ഒരിക്കലും ഇസ്രായേലികൾക്ക് ഞാൻ എൻ്റെ കടയിൽ നിന്നും സാധനങ്ങൾ വിൽക്കില്ല എന്ന് പറഞ്ഞ് അവരെ അപമാനിച്ചു. പിന്നീട് സംഭവത്തില് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വീഡിയോയിൽ കാശ്മീരി പുരുഷൻ തന്റെ ഭാര്യയെ അപമാനിച്ചു എന്നും അവള് ഒരു ഇസ്രായേലി ആയതുകൊണ്ട് കടയ്ക്കുള്ളിൽ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞതായും ഇസ്രായേലി പുരുഷൻ നാട്ടുകാരോട് പറയുന്നത് ആ വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. എന്നിരുന്നാലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രസ്തുത കാശ്മീരി പുരുഷൻ ആ സ്ത്രീയോട് ക്ഷമാപണം നടത്തേണ്ടി വന്നു. കാരണം ആളുകൂടി. വീഡിയോ വൈറലായി. ഞാനൊരു തെറ്റ് ചെയ്തു, നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാത്തതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറയേണ്ടി വന്നു. അയാളുടെ പങ്കാളിയും ആ സ്ത്രീയോട് ക്ഷമാപണം നടത്തി. അവർ അവളെ ബഹുമാനിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു. അതേസമയം ഇത് വീണ്ടും സംഭവിച്ചാൽ പോലീസിൽ പോയി കടയെക്കുറിച്ച് പരാതിപ്പെടുമെന്ന് സ്ത്രീയുടെ ഭർത്താവ് കടയുടമയോട് പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ NIA, intelligence, ED, police, പട്ടാളം ഒക്കെ ആ കട വളഞ്ഞു. കാരണം ഇത് രണ്ട് രാജ്യത്തിന്റെ സൗഹൃദത്തെ ബാധിക്കുന്ന വിഷയമാണ്. നാളെ ഒരു ഭീകരമായ യുദ്ധത്തിലേക്ക് വരെ പോകാൻ വഴിവെട്ടുന്ന രൂപത്തിലാണ് ഈ സാഹചര്യങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത് തേക്കടിയിൽ. ഞാൻ ഇതുപോലെ ഇനിയൊരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കടയെക്കുറിച്ച് പോലീസിൽ പോയി പരാതിപ്പെടുമെന്നാ പറഞ്ഞു. നിങ്ങളുടെ കട പൂട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ മുസ്ലിമാണെങ്കിലും ഞാൻ ജൂതനാണെങ്കിലും ഞാൻ നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നോട് ചെയ്തു. ഇത് ഇന്ത്യൻ രീതിയല്ല.
ഇത് ഇന്ത്യൻ സംസ്കാരത്തെ അപമാനിക്കുന്ന രീതിയാണ് എന്ന് ആ ഇസ്രായേലികൾ അയാളോട് പറഞ്ഞു. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനായിരിക്കുക, ആരുടെയും മതം പരിഗണിക്കാതെ എല്ലാവരെയും ബഹുമാനിക്കുക, ഇതാണ് ജൂതൻ ഈ കടയുടമയോട് പറയുന്ന വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. അതേസമയം ഇന്ത്യൻ മൂല്യങ്ങളെക്കുറിച്ചും എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നതിനെക്കുറിച്ചും ആ സ്ത്രീ കടയുടമയോട് സംസാരിച്ചപ്പോൾ ഇന്ത്യക്കകത്ത് ജനിച്ചിട്ട് പോലും ആ ഇന്ത്യയുടെ ഒരു സംസ്കാരം കിട്ടാതെ പോയ മതതീവ്രവാദികളെ സംബന്ധിച്ച് നമുക്ക് എന്തു പറയാനാണ്? പിന്നീട് ഇസ്രായേലി യുവതി തന്റെ ഭർത്താവിനോടും ഒരു ക്യാബ് ഡ്രൈവറോടും സംഭവത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് കടയുടമകൾ ക്ഷമാപണം നടത്തിയത് എന്നാണ് പറയപ്പെട്ടത്. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടുത്തുള്ള കടകൾ എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഇയാൾക്കല്ലെങ്കിലും ഇങ്ങനെ ഒരു ജാതി സ്പിരിറ്റ് ഉണ്ട്, ഭയങ്കരമായ മതതീവ്രവാദിയാണ് ഈ കടയുടമയെന്നറിഞ്ഞ് ഉടനെ തന്നെ കടയ്ക്ക് പൂട്ടിട്ടു. ഇന്നും ആ കട പൂട്ടിക്കിടക്കുക. അങ്ങനെ അവരുടെ ഭർത്താവ് തന്നെയാണ് പ്രാദേശിക ബിസിനസ് വ്യാപാരികൾ എല്ലാവരെയും വിളിച്ചത്. വ്യാപാരി വ്യവസായി അസോസിയേഷൻ മേധാവികളെ ഒക്കെ കടയിലേക്ക് വിളിച്ചു വരുത്തി ഇവരുടെ പ്രവൃത്തിയെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് അവരോടൊക്കെ വിശദീകരിച്ചു. വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലി ദമ്പതികൾ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോയില്ല. എന്നാലും മുൻകരുതൽ നടപടിയായി പ്രദേശത്തെ ക്രമസമാധാന നില കണക്കിലെടുത്ത് കാശ്മീരി ബിസിനസ്സുകാരോട് കടയടച്ചിടാൻ NIA കൽപ്പിച്ചു. അങ്ങനെയാണ് ആ കടയ്ക്ക് പൂട്ട് വീണത്. ഇസ്രായേലി വനിതകളെ കാണുമ്പോഴെന്ന ഏത് സ്ത്രീകളെ കണ്ടാലും കേറിയൊന്ന് പിടിക്കണമെന്നും അവരെ ഒന്ന് ചെയ്യണമെന്നും തോന്നുന്ന ഈ കാപാലിക കൂട്ടത്തെ, ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കാമഭ്രാന്തന്മാർക്കെതിരെ കൃത്യമായ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. കാരണം ഒരു കൊലയ്ക്കുകൂടി ഉത്തരവാദിയായി രണ്ടുപേരും നീന്തിക്കയറി. ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഇനിയും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? കവർച്ചയും ബലാത്കാരവും ഒക്കെ ഒരിക്കലും പിടിക്കപ്പെടാത്ത കുറ്റകൃത്യമാണെന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? നന്ദി.